ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പൈതൃക സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തോട് ചേർന്നുള്ള മാളികപ്പുരയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അലങ്കാര ഗോപുര നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികളും പൂർത്തിയാക്കി. മഹാദേവ ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം പ്രവർത്തിച്ചിരുന്നത് മാളികയുടെ രണ്ടാം നിലയിലും ക്ഷേത്രത്തിലെ നിലവറയും ഏഴരപ്പൊന്നാന അടക്കമുള്ള ക്ഷേത്ര സമ്പത്തുകളും താഴത്തെ നിലയിലെ അറകളിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഉത്സവാഘോഷ സമയങ്ങളിലും പ്രദോഷ ദിനത്തിലും വേണ്ടിവരുന്ന ഋഷഭവാഹനം, പ്രധാന ചമയങ്ങൾ, വിളക്കുകൾ, തീവട്ടികൾ, ആനച്ചമയങ്ങൾ, സ്വർണ്ണ പഴുക്കാക്കുല, സ്വർണ്ണ ചേന എന്നിവയെല്ലാം സൂക്ഷിച്ചിരിക്കുന്നതും മാളികയിലാണ്. ക്ഷേത്ര വാസ്തുശാസ്ത്ര വിധിപ്രകാരമുള്ള ഈ മാളികയുടെ സംരക്ഷണം ദേവസ്വം ബോർഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്.
നമ്മുടെ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ബഹുമാനപ്പെട്ട വാസവ സാർ ദേവസ്വം മന്ത്രിയായി വന്നതിന് ശേഷം നടന്നു വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും യുടെ ഭാഗമായി അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിൻ്റെ ഭാഗമായുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള നമ്മുടെ മാളികയുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ വാസവ സാറിൻ്റെ ഏറ്റവും ആഗ്രഹഫലമായിട്ട് വർഷങ്ങളായി നമ്മളത് എല്ലാ ഭക്തരും ആഗ്രഹിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കിഴക്കേ ഗോപുരത്തിൻ്റെ പണികളും നമ്മളവിടെ ആരംഭിച്ചിട്ടുണ്ട്. മറ്റു വർക്കുകൾ ഇത് ഇതോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് നമ്മുടെ ബലിക്കൽപ്പുരയുടെ വർക്കുകളും മറ്റ് കാര്യങ്ങളുടെയും എസ്റ്റിമേറ്റും കാര്യങ്ങളും നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് ഇവിടുന്ന് അയച്ചിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഔദ്യോഗികപരമായിട്ടുള്ള അനുമതികൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അത് ഉടനെ തന്നെ ലഭ്യമാവുന്ന മുറയ്ക്ക് അതിൻ്റെ പണികളും ഉടനെ തന്നെ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നതായിരിക്കും.
ദേവസ്വം മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്രത്തിലെ പല അറ്റകുറ്റപ്പണികളും വേഗതയിൽ നടക്കുന്നതെന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ് ജി നായർ പറഞ്ഞു.